Uttarakhand യാത്രയുടെ സെക്കൻഡ് എപ്പിസോഡ് കംപ്ലീറ്റ് മഞ്ഞിന്റെ കാഴ്ചകളാണ് കേട്ടോ. ഐസ് വീണ് കിടക്കുന്നത് കാണാൻ പറ്റാത്ത നമ്മുടെ കേരളത്തിൽ നിന്നും തണുപ്പിന്റെ നാടായിട്ടുള്ള ഉത്തരാഖണ്ഡിലേക്ക് വന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഈ സ്നോഫോൾ ആസ്വദിക്കാനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രമായ ഹിമാലയത്തിലെ Tungnath ക്ഷേത്രത്തിലേക്ക് ട്രക്കിംഗ് ഒക്കെ ചെയ്ത് പിന്നെ നേരെ പോയത് ഔലിയിലേക്കാണ്. അവിടെ വന്നപ്പോൾ അതും കംപ്ലീറ്റ് മഞ്ഞ് തന്നെ. പിന്നെ ഇത്രയും ഉയരത്തിൽ മഞ്ഞുമലകളുടെ ഇടയിൽ ഒരു ചെയർ കാറും ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ മഞ്ഞ് മൂടിയ ഒരു എപ്പിസോഡ് ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഹിമാലയത്തിന്റെ എൻട്രി ആയിട്ടുള്ള സരി എന്ന വില്ലേജിൽ സ്റ്റേ ചെയ്ത് രാവിലെ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി നേരെ Tungnath ടെമ്പിളിലേക്ക് ട്രെക്കിംഗ് ചെയ്യാനുള്ള സ്ഥലത്തെത്തി. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളമോ ബിസ്ക്കറ്റോ ഒക്കെ ഇവിടുന്ന് മേടിക്കാം. അതുപോലെ ഗ്ലൗസും ജാക്കറ്റൊക്കെ വേണമെങ്കിലും ഇവിടുന്ന് കിട്ടും. ദേ ആ കാണുന്നതാണ് എൻട്രി ഗേറ്റ്. കടകളുടെ മുമ്പിലൊക്കെ വടി കൂട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ. നമുക്ക് മല കയറാൻ വടി വേണമെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങാൻ 50 രൂപയും വാടകയ്ക്ക് 20 രൂപയാണ് ചാർജ്. അതുപോലെ ട്രെക്കിംഗ് ഷൂ ഒക്കെ വേണമെങ്കിലും ഇവിടുന്ന് റെന്റിന് കിട്ടും. ഇതാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഒരാൾക്ക് 200 രൂപ എൻട്രി ഫീ കൊടുത്ത് വേണം മുകളിലേക്ക് കയറാൻ. ഇവിടെ നടക്കുന്ന വഴിയിലൊന്നും ഐസ് വീണ് കിടക്കുന്നില്ലെങ്കിലും സ്നോഫാൾ ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല തണുപ്പുള്ളതുകൊണ്ട് നടന്നു കയറുന്നതിന്റെ ബുദ്ധിമുട്ടൊന്നും അത്രയ്ക്ക് ഫീൽ ചെയ്യില്ല. കുറച്ചും കൂടെ മുകളിലേക്ക് കയറും തോറും സ്നോഫോളൊക്കെ കൂടി കൂടി വരാൻ തുടങ്ങി. അതുപോലെ വഴിയൊക്കെ കുറച്ച് ഐസൊക്കെ വീണ് വെള്ള കലർന്ന കളറായി തുടങ്ങി. ദേ ആ കാണുന്ന പോലെ ട്രക്കിങ്ങിനിടയ്ക്ക് ആൾക്കാർക്ക് ഇരിക്കാൻ ഇങ്ങനെ ബെഞ്ച് പോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉയരം കൂടുന്തോറും അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കുറയുന്നതുകൊണ്ട് ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാതെ എന്തായാലും നടക്കാൻ പറ്റില്ല. ദേ ഈ സ്ഥലമൊക്കെ ഫുള്ളും മഞ്ഞിൽ മൂടി കിടക്കുന്ന ടൈമായിരുന്നു ഇത്. പക്ഷേ ഇപ്രാവശ്യം സ്നോഫോൾ ലേറ്റ് ആയിട്ടാണ് വന്നത്. ദേ സ്നോഫോള് നല്ല ശക്തിയായിട്ട് വരാൻ തുടങ്ങി. ഇതൊക്കെ എന്തെന്ന് പറഞ്ഞ് നാൻസി ഇതേ പോണു. ഈ മഞ്ഞും കൊണ്ട് നടക്കുന്നത് ഒരു പ്രത്യേക ഫീല് തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ യാത്രയിൽ കോർബറ്റ് കഴിഞ്ഞ ഏറ്റവും ഹാപ്പി മൂമെന്റ് ഇതായിരുന്നു. ആഹാ, ഞങ്ങൾ അനുഭവിച്ച ആ ഒരു ഫീല് പറയാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ല. ഈ ഫീൽ ഒന്ന് എൻജോയ് ചെയ്യണമെന്ന് ഇപ്പൊ മനസ്സിൽ വിചാരിച്ചില്ലേ? പോണം, മേലോട്ട് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ആസ്വദിക്കണം. ഇപ്പൊ തന്നെ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ട് വെച്ചേക്ക് ഉത്തരാഖണ്ഡോ കാശ്മീരോ ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന നല്ല സ്ഥലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ പോയി കാണണം. പിന്നെ പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് പാക്കേജ് എടുത്ത് പോകരുത്. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വിശ്വസിക്കാവുന്ന നല്ല കമ്പനികളുടെ പാക്കേജ് മാത്രമേ എടുക്കാവുള്ളൂ. ഞാനെടുത്തത് Tripuntoldന്റെ പാക്കേജ് ആയിരുന്നു. എന്തായാലും മല കയറാം, കാഴ്ചകൾ ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
ഇനി ഈ ട്രക്കിങ്ങിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ശിവക്ഷേത്രമാണ് Tungnath ടെമ്പിൾ. 12,664 അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രമുള്ളത്. വിശ്വാസികളുടെ മറ്റൊരു പ്രധാന ക്ഷേത്രമായിട്ടുള്ള കേദാർനാഥ് 11,755 ഫീറ്റാണ് ഉയരം. പിന്നെ ഈ മലകളൊക്കെ കേദാർനാഥ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ പെട്ട സ്ഥലങ്ങളാണ്. ഇവിടെ 6 മാസക്കാലം കൊടും തണുപ്പും മഞ്ഞുവീഴ്ചയൊക്കെ ആവുന്നതുകൊണ്ട് മഞ്ഞുകാലത്ത് അമ്പലം ക്ലോസ്ഡ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ പോകുമ്പോഴും ക്ഷേത്രത്തിന്റെ ഗേറ്റ് ഓപ്പൺ ആയിരിക്കില്ല. സോ ഈ ക്ഷേത്രമല്ല പ്രധാന ലക്ഷ്യം, അങ്ങോട്ടുള്ള യാത്രയാണ് എൻജോയ് ചെയ്യാനുള്ളത്. ഞങ്ങൾ ഈ ട്രിപ്പ് പോയത് ജനുവരി 3rd വീക്കിലാണ്. ശരിക്കും ഡിസംബർ എൻഡിൽ തന്നെ ഇവിടെയൊക്കെ ഫുള്ള് സ്നോ വന്ന് മൂടാറുള്ളതാണ് അത്രേ. പക്ഷേ ഇപ്രാവശ്യം വളരെ ലേറ്റ് ആയിട്ടാണ് സ്നോഫാൾ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വരുന്നതിൻ്റെ 3 ദിവസം മുമ്പാണ് അത്ര സ്നോ വന്നു തുടങ്ങിയത്. ഇവിടെ മാത്രമല്ല, ഈ വർഷം കാശ്മീരിലും ഇതുപോലെ ജനുവരി 3rd വീക്കിലാണ് സ്നോഫാൾ വന്നത്. ഡിസംബറിന് ശേഷം വരുമ്പോൾ ഈ വെള്ള പുതച്ച് കിടക്കുന്ന മഞ്ഞില്ലെങ്കിൽ മൊത്തം ഇങ്ങനെ ഉണങ്ങിയ സ്ഥലമായിരിക്കും. അപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് വരുവാണെങ്കിൽ ഒന്നും കൂടെ ഗ്രീനറി ഒക്കെ ആയിട്ട് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവും കാണാൻ.
आणि हे पण घे, स्नोचे प्रोडक्ट.
ഇന്നിപ്പോൾ നമ്മൾ ഈ നടന്നു പോകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങോട്ട് ട്രെക്കിങ്ങിന്. ഹോളിഡേയ്സ് ഒക്കെ സാധാരണ ഇത്ര ആൾക്കാരുണ്ടാവാറുണ്ടെങ്കിലും ഇന്ന് ഡൽഹിയിലെ ഒരു കോളേജിൽ നിന്ന് 19 സ്റ്റുഡൻസ് വന്നുകൊണ്ടാണ് മൊത്തം ഒരു തിരക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ Tungnath ടെമ്പിൾ വരെ മൊത്തം 4 കിലോമീറ്റർ ആണ് നടക്കാനുള്ളെങ്കിലും 3.5-4 മണിക്കൂറോളം പിടിക്കും പതുക്കെ നടന്ന് മുകളിലെത്താൻ. തിരിച്ചിറങ്ങാനും ഒരു 1.5 മണിക്കൂർ. അപ്പോൾ ഒരു 5 മണിക്കൂറോളം വേണം എന്നുള്ളതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവർ രാവിലെ തന്നെ ഇവിടെ എത്താൻ ശ്രദ്ധിക്കണം. അങ്ങനെ മുമ്പോട്ട് വന്നപ്പോഴാണ് ദേ ഹിമാലയൻ മൊണാൽ എന്ന പക്ഷി. ഉത്തരാഖണ്ഡിന്റെ സംസ്ഥാന പക്ഷിയാണിത്. ഇങ്ങനെ മഞ്ഞുമലകളുടെ ഇടയിൽ ഇതിനെ കാണാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇതിനെ കണ്ടു കിട്ടാൻ അത്ര സിമ്പിളല്ല. നമ്മുടെ മയിലുമായിട്ട് ചെറിയ സാമ്യമുള്ളൊരു പക്ഷിയാണിത്. ഇത് മെയിലാണ്. ഫീമെയിൽ മൊണാലിന്റെ കളർ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഒരു കാടക്കോഴിയുടെ കളറാണ് അതിന്. മെയിൽ മൊണാളാണ് ഇങ്ങനെ കളർഫുൾ ആയിട്ടുണ്ടാവുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കയറുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ ചായയോ ഓംലേറ്റൊക്കെ കഴിക്കാൻ രണ്ടോ മൂന്നോ കടകളുണ്ടെങ്കിലും മൊബൈൽ നെറ്റ്വർക്ക് കിട്ടാത്തതുകൊണ്ട് കാശ് കയ്യിൽ കരുതാൻ മറക്കരുത്. എയർടെലിനൊക്കെ ഇടയ്ക്ക് ഒരു പോയിന്റൊക്കെ സിഗ്നൽ വരാറുണ്ടെങ്കിലും മൊത്തത്തിൽ ഔട്ട് ഓഫ് നെറ്റ്വർക്ക് ഏരിയ ആണ്. മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ ചായക്കൊക്കെ നല്ല വിലയും കൊടുക്കേണ്ടി വരും. അങ്ങനെ നടന്ന് പകുതിയായപ്പോൾ ഒരു കടയിൽ കയറി ചായയും മാഗിയും കഴിച്ചു. ഈ കൊടും തണുപ്പത്ത് ചെറിയൊരു ആശ്വാസത്തിന് ഇങ്ങനെ കുറച്ച് കടകളുള്ളത് നല്ലതാ. ഒരു മാഗിക്ക് 100 രൂപയാണെങ്കിലും ഇവിടെ എത്തിച്ച് ഈ കൊടും തണുപ്പത്ത് നമുക്കുണ്ടാക്കി തരുന്ന കാര്യം ആലോചിക്കുമ്പോൾ അത്ര കൂടുതലായിട്ട് തോന്നിയില്ല.
ഇനി ഈ ട്രക്കിങ്ങിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഈ വഴിയിൽ കിടക്കുന്ന ഐസാണ്. ഓൾറെഡി ഐസ് വീണതിന്റെ പുറത്തു കൂടെ വീണ്ടും ഐസ് വീഴുമ്പോൾ അടിയിലുള്ളത് ഐസ് കട്ടയായിട്ട് മാറും. ഐസ് കട്ട എന്ന് പറയുമ്പോൾ അറിയാലോ, ഫുള്ള് സ്ലിപ്പറി ആയിരിക്കും. സോളില് മെറ്റലിന്റെ ആണിയില്ലാത്ത ഏത് ഷൂ ഇട്ടാലും മൂക്കും കുത്തി വീഴും. ആ കുറച്ച് ഏരിയയിൽ മൊത്തം ഐസ് ആയതുകൊണ്ട് നടക്കാൻ പറ്റാതെ എല്ലാവരും നിൽക്കുകയാണ്.
కూర్చో బేటా, కూర్చో కూర్చో, ఇక్కడ కూర్చో. రైట్, నైస్. దా జాగ్రత్త అంటే జాగ్రత్త.
എഴുന്നേറ്റ് നിന്ന് ബാക്ക് പിടിച്ച് വീഴുന്നതിനേക്കാൾ നല്ലത് നിരങ്ങി പോകുന്നതായതുകൊണ്ട് ഇവർ ഉരസി വരികയാണ്. ഇത് തിരിച്ചിറങ്ങുന്നവരാട്ടോ. അത് രാവിലെ 6 മണിക്ക് തന്നെ ഓപ്പൺ ആവുന്നതുകൊണ്ട് ഏർലി മോർണിംഗ് തന്നെ കയറുന്നവർ കുറെ പേരുണ്ട്. ഇങ്ങനെയുള്ള ഒരു കുഴപ്പമുള്ളതുകൊണ്ട് തന്നെ പ്രായമായവർക്ക് ഈ ട്രക്കിംഗ് ഒട്ടും അനുയോജ്യമല്ല. ഒന്ന് മൂട് കുത്തി വീണാലും എഴുന്നേറ്റ് നടക്കാന്നുള്ളവർക്ക് ഈ പരിപാടി പറ്റുള്ളൂ. പിന്നെ ഇത്രയും തണുപ്പത്ത് നടന്നു കയറാനുള്ള ഒരു ബുദ്ധിമുട്ട്. പക്ഷേ പോകുന്ന വഴി മൊത്തം ഇങ്ങനെ മഞ്ഞുമലകൾ കാണുമ്പോൾ മനസ്സിനും വല്ലാത്തൊരു സന്തോഷമാണ്. എന്താല്ലേ, ഹിമാലയ മലകളിൽ കൂടെയാണ് നമ്മളീ നടക്കുന്നത്. ഈ മഞ്ഞും തണുപ്പും ഒക്കെ ഉള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതിനുള്ള പ്രിക്വേഷൻസ് എടുത്തിട്ട് വേണം വരാൻ. തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന കട്ടിയുള്ള ജാക്കറ്റ് നിർബന്ധമാണ്. അതുപോലെ വാട്ടർ പ്രൂഫ് ഷൂവും. ഈ തണുപ്പത്ത് ഐസിൽ നിന്നുള്ള നനവ് ഷൂവിനകത്തേക്ക് കയറിയാൽ പിന്നെ പറയണ്ട. ശരിക്കും നമ്മൾ തണുപ്പിനുള്ള ജാക്കറ്റ് എടുക്കുമ്പോൾ അതിന് ശരിയായിട്ടൊരു രീതിയുണ്ട്. എന്നാലേ നമുക്ക് പ്രോപ്പറായിട്ട് തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. ഒരു വിന്റർ ജാക്കറ്റ് എന്നാൽ അതിന് 3 ലെയറായിട്ടാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത്. ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒരു വിന്റർ ജാക്കറ്റും അതിനകത്ത് ഒരു സ്വെറ്ററും അതിനകത്ത് ബോഡി ടെമ്പറേച്ചർ പുറത്തു പോകാതിരിക്കാൻ ഒരു തെർമലും. ഇങ്ങനെ 3 ലെയറായിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുമ്പോഴാണ് മൈനസ് ഡിഗ്രിയിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ചൂട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഓരോ പ്രൊഡക്റ്റിലും അതിന്റെ കപ്പാസിറ്റി ഉണ്ടാവും. 0 ഡിഗ്രിയിൽ ഉപയോഗിക്കാനാണോ അതോ -10-ൽ ഉപയോഗിക്കാനും കംഫർട്ടാണോ എന്നൊക്കെ അത് നോക്കി നമുക്ക് ആവശ്യമുള്ളത് വേണം സെലക്ട് ചെയ്യാൻ. ഈ വിന്റർ ജാക്കറ്റും ഷൂ ഒക്കെ മേടിക്കാൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡെക്കാത്രോണിൽ നിന്നായിരുന്നു എടുത്തത്. അവിടെ പിന്നെ റീസണബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സും കിട്ടും. ബ്രാൻഡഡ് ഒന്നും അല്ലാതെ ഭംഗി നോക്കി ഏതെങ്കിലുമൊക്കെ ജാക്കറ്റ് മേടിച്ചാൽ ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തണുത്ത് മരച്ചിട്ട് ഇവിടെ അടുത്തെവിടെയാണ് ഡെക്കാത്ലോൺ ഉള്ളതെന്ന് അന്വേഷിച്ച് നടക്കേണ്ടി വരും. നമ്മളങ്ങനെ നടന്ന് മുകളിലെത്താറായി. ആദ്യമൊക്കെ കുറച്ച് ആവേശത്തിൽ നടന്നെങ്കിലും 1 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സ്ലോ ആക്കി. അല്ല, ആക്കിയതല്ല, ആയിപ്പോയതാണ്. ശരിക്കും മല കയറുമ്പോൾ ഇങ്ങനെ പതുക്കെ നടക്കണമെന്നാണ് പറയുക. എന്നാലേ അത്ര ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുകളിലെത്താൻ പറ്റുള്ളൂ.
മുകളിലെത്താറായപ്പോഴത്തേക്കും മഞ്ഞിന്റെ സാന്നിധ്യം കൂടി വന്നുകൊണ്ട് എല്ലായിടത്തും വഴി സ്ലിപ്പറി ആയി കിടക്കുന്ന അവസ്ഥയായി. അതുകൊണ്ട് സൈഡിലൊക്കെ പിടിച്ച് വളരെ സൂക്ഷിച്ചിട്ടാണ് എല്ലാവരും നടക്കുന്നത്. ദേ ആ മുകളിൽ സ്റ്റെപ്പിനപ്പുറത്ത് കാണുന്നതാണ് Tungnath ടെമ്പിൾ. ഈ സ്ഥലം 12,660 അടി ഉയരത്തിലായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ മൊത്തം മഞ്ഞാണ്. ദേ ആ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് കയറുന്നതിനേക്കാൾ ബുദ്ധിമുട്ട്.
भैया भेज रहा हूँ एक पार्सल। आ जाओ, अब हाथ
അങ്ങനെ ഒരു 3.5 മണിക്കൂറോളം ട്രക്ക് ചെയ്ത് നമ്മൾ Tungnath ടെമ്പിളിന്റെ മുമ്പിലെത്തി. അമ്പലം അടച്ചിരിക്കുന്നതായതുകൊണ്ട് ഇതിന്റെ മുമ്പിൽ വരെ വന്നിട്ട് തിരിച്ചു പോകണം. ദേ ഇതാണ് ക്ഷേത്രം. ഇനി ഈ മഞ്ഞുകാലം കഴിഞ്ഞാലാണ് ഇങ്ങോട്ടുള്ള എൻട്രി ഓപ്പൺ ആവുള്ളൂ. ഇനി ഈ Tungnath ടെമ്പിളിന്റെ തൊട്ടടുത്തുള്ള വേറൊരു സ്പോട്ടാണ് ചാന്ദ്രശില. അങ്ങോട്ടുള്ള വഴിയാണിത്. ശരിക്ക് ഇങ്ങോട്ട് വരുന്നവര് Tungnath ട്രക്കിങ്ങിൽ നിർത്തരുത്. ഇവിടുന്ന് കുറച്ചും കൂടെ പോയി ആ ചാന്ദ്രശില മസ്റ്റായിട്ട് പോകണം എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഓൾറെഡി ഒരു 4 മണിക്കൂർ കഴിഞ്ഞതുകൊണ്ടും ഞങ്ങൾ ടയേർഡ് ആയതുകൊണ്ടും ചാന്ദ്രശിലയിലേക്ക് ട്രക്കിംഗ് ചെയ്തില്ല. ദേ ആ കാണുന്ന വഴിയിലൂടെയാണ് ചാന്ദ്രശിലയിലേക്ക് പോകേണ്ടത്. എന്തായാലും നമ്മൾ തിരിച്ചിറങ്ങാൻ തുടങ്ങുകയാണ്. ഇറക്കമാണ് ഏറ്റവും റിസ്ക് പിടിച്ച പരിപാടി. വളരെ സൂക്ഷിച്ച് പിടിച്ച് പിടിച്ച് വേണം ഇറങ്ങാൻ. ഈ വഴിയിൽ ഈ ടോപ്പിലടക്കം 3 സ്ഥലങ്ങളിൽ മാത്രമേ ഐസ് കട്ടയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബാക്കി സ്ഥലങ്ങളിലൊന്നും ഇറങ്ങാൻ ബുദ്ധിമുട്ടില്ല. സോ ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ താഴെ എത്തി. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും സൂര്യനൊക്കെ അസ്തമിക്കാറായി. അങ്ങനെ ഇതിനടുത്തുള്ള റൂമിൽ വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഔലിയിലേക്കുള്ള യാത്ര തുടങ്ങി. ജോഷിമത്ത് എന്ന ടൗണിനടുത്താണ് ഔലി എന്ന ടൂറിസ്റ്റ് പ്ലേസ്. ഇതുപോലെ മൊത്തം മലനിരകളുടെ ഇടയിൽ കൂടെയാണ് അങ്ങോട്ടുള്ള വഴി. ജോഷിമത്ത് എന്ന ടൗണിൽ നിന്ന് ഔലി വരെ ഒരു കേബിൾ കാറായിരുന്നു ഇവിടുത്തെ പ്രധാന ആകർഷണം. 4.5 കിലോമീറ്ററോളം നീളമുള്ള ആ വലിയ കേബിൾ കാർ കാശ്മീർ ഗുൽമർഗ് കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതായിരുന്നു. പക്ഷേ 2023 ജനുവരിയിൽ ജോഷിമത്തിലെ ഒരു വലിയ ഏരിയ തന്നെ മണ്ണിനടിയിലേക്ക് താന്നു പോയതിൽ ഈ കേബിൾ കാർ തുടങ്ങുന്ന സ്റ്റേഷൻ ഉൾപ്പെട്ടതുകൊണ്ട് ആ സർവീസ് അങ്ങനെ നിർത്തിപ്പോയി. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ റോഡുകളൊക്കെ പണിഞ്ഞിരിക്കുന്നത് BRO ആണ് കേട്ടോ, border road organisation. China border ഇവിടുന്ന് അധികം ദൂരെ അല്ലാത്തതുകൊണ്ടും പിന്നെ ഇങ്ങനത്തെ റിസ്കി ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ റോഡ് പണിയുന്നത് ബ്രോ ആണ്. ഇന്ത്യൻ മിലിറ്ററിയുടെ ഭാഗമാണ് അവർ. ഇങ്ങനത്തെ എപ്പോൾ വേണമെങ്കിലും ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവാന്നുള്ള ഏരിയയിലൊക്കെ റോഡ് പണിയാൻ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ലല്ലോ.
എന്തായാലും അധികം വൈകാതെ നമ്മൾ ജോഷിമത്ത് എത്തി. ഈ താഴെ കാണുന്നതാണ് ജോഷിമത്ത് ടൗൺ. ഇവിടുന്ന് കുറച്ചും കൂടെ കയറിയ ഔലി എത്തും. ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകളുടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ തട്ട് തട്ടായിട്ട് കുറേ സ്പേസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ മുമ്പോട്ട് വന്ന് നമ്മൾ ഔലി ചെയർ കാറിന്റെ എൻട്രൻസിലെത്തി. അത് പറഞ്ഞില്ലല്ലോ അല്ലേ, Joshimath to Auli cable car ഇപ്പോൾ പോയെങ്കിലും ഔലിന്ന് ചെറിയൊരു ചെയർ കാർ ഓപ്ഷൻ ഉണ്ട്. അതാണ് നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പ്ലാൻ. ഒരാൾക്ക് 500 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ചെയർ കാറിൽ കയറുകയാണ്. ഇത് ഫുൾ ടൈം കറങ്ങിക്കൊണ്ടിരിക്കുമെങ്കിലും നമുക്ക് കയറിയിരിക്കാൻ 2 സെക്കൻഡോളം സമയം കിട്ടും കേട്ടോ. ഇതിൽ കയറുന്ന അത്ര റിസ്ക് ഒന്നും ആയിട്ട് എനിക്ക് തോന്നിയില്ല, സിമ്പിളാണ്. ശരിക്കും ഇവിടെ മൊത്തം ഐസ് വീണ് കിടക്കുകയായിരുന്നെങ്കിൽ നല്ല ഭംഗിയായേനെ. ഇത് മൊത്തം ബ്രൗൺ കളർ ആയതുകൊണ്ട് അത്ര ഭംഗിയൊന്നും തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നുമില്ല. നമ്മൾ ഇറങ്ങേണ്ട സ്ഥലമെത്തി. ഇവിടെ എത്തുമ്പോൾ ഒന്ന് സ്പീഡ് കുറയുമ്പോൾ ചാടി ഇറങ്ങണം. ചാടി ഇറങ്ങുക എന്ന് പറയുമ്പോൾ റിസ്ക് ആണെന്ന് വിചാരിക്കരുത്. വണ്ടി വളരെ പതുക്കെയാണ് നീങ്ങുന്നത്. ഞാൻ കാണിച്ചു തരാം. ഈ ചെയർ കാർ താഴേന്ന് വരുന്നത് അത്യാവശ്യം സ്പീഡിലാണെങ്കിലും ഇവിടെ എത്തിക്കഴിയുമ്പോൾ തന്നെ സ്ലോ ആവും. ഇതേ കണ്ടോ. അങ്ങനെ മുകളിൽ എത്തിക്കഴിയുമ്പോൾ ഗോർസൻ ബുഗ്യാൽ എന്നൊരു സ്ഥലമുണ്ട്. അങ്ങോട്ട് ഒന്നെങ്കിൽ ട്രക്ക് ചെയ്ത് പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ കുതിരപ്പുറത്തും പോവാം. ഇന്നലെ ഒരു ഫുൾ ഡേ ട്രക്കിംഗ് ഉണ്ടായിരുന്നുകൊണ്ടും പിന്നെ കുതിര സഫാരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതുകൊണ്ടും ഇന്ന് കുതിരപ്പുറത്ത് പോവാന്ന് വെച്ചു. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ ഇതും കുതിരയല്ല കേട്ടോ, കോവർ കഴുതിയാണ്. കുതിരയുടെ അത്രയും സ്മാർട്ട്നെസ് ആവശ്യമില്ലാത്തതുകൊണ്ടും പിന്നെ അനുസരണ ഉള്ളതുകൊണ്ടും ഇങ്ങനെ എല്ലാ സ്ഥലത്തും കോവർ കഴുതിയാണ് ഉണ്ടാവുക. അവരുടെ കഴുത്തിലിങ്ങനെ മണി കെട്ടിയിട്ടുണ്ട് കേട്ടോ, എല്ലാ കോവർ കഴുതിയുടെയും കഴുത്തിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയി ഇതേ ഇവിടുന്ന് എൻട്രി ടിക്കറ്റ് എടുക്കണം. രണ്ടുപേർക്ക് 90 രൂപയാണ് ചാർജ്. ഈ ഗോർസൻ ബുഗ്യാൽ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയതുകൊണ്ട് കരടിയോ പാമ്പോ ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
कहाँ पे तक जा रहे?
ശരിക്ക് കുതിരപ്പുറത്ത് ഇറക്കം ഇറങ്ങലാണ് സാഹസം. നമ്മൾ മാക്സിമം ബാക്കിലേക്ക് തന്നെ കുനിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മൂക്കും കുത്തി വീഴും. ഈ സ്ഥലത്ത് കണ്ടോ മൊത്തം മണ്ണും പൊടിയാണ്. ഒരു പച്ചപ്പോ അല്ലെങ്കിൽ ഫുൾ മഞ്ഞോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു രസമായേനെ. ശരിക്ക് നമ്മൾ ഇന്നലെ കയറിയ Tungnath ടെമ്പിളിലും ഇങ്ങനെ പോണി റൈഡ് ഉണ്ട്. പക്ഷെ മഞ്ഞ് വീണ് കിടക്കുമ്പോൾ കുതിര സ്ലിപ്പ് ആവുന്നുള്ളതുകൊണ്ട് അവിടെ പൂജ നടക്കുന്ന ആ മഞ്ഞില്ലാത്ത 6 മാസം സമയത്ത് മാത്രമേ കുതിര ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ വേണമെങ്കിൽ നടന്നു പോകാവുന്നേ ഉള്ളൂ. ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നടന്ന് മുകളിലെത്താം.
നമ്മളിപ്പോൾ പോകുന്ന ഈ ഗോർസൺ ബുഗ്യാൽ സീ ലെവലിൽ നിന്ന് 10,000 അടിയാണ് ഉയരം. ജനുവരിയും ഫെബ്രുവരിയൊക്കെ സ്നോഫാൾ ഉണ്ടാവാറുണ്ടെങ്കിലും മഴക്കാലം കഴിഞ്ഞിട്ടുള്ള സമയത്തെ പച്ചപ്പാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ചെറിയൊരു കുളവും അരുവിയും പലതരം പൂക്കളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണത്. അതുപോലെ ഈ കാണുന്നതൊക്കെ ഓക്കുമരങ്ങളാണ്. സാധാരണ അമേരിക്കയിലും ചൈനയിലെ തണുപ്പ് കൂടിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഓക്കുമരങ്ങൾ ഉണ്ടാവാറ്. ഇവിടെ കുതിര സഫാരിക്ക് ഫിക്സഡ് ചാർജ് ഒന്നുമില്ല കേട്ടോ, വില പേശി എടുക്കേണ്ടി വരും. രണ്ടുപേർക്ക് സഫാരിക്ക് 3000 രൂപയാണ് അവർ പറഞ്ഞത്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് 2000 വരെ താഴ്ന്നു. ചിലപ്പോൾ അതിനേക്കാൾ കുറവിലും കിട്ടുമായിരിക്കും. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ ആണെങ്കിൽ കുതിരയുടെ ഭംഗിയും സൈസും ഒക്കെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ചിലതിനെ കണ്ട അസൽ കഴുതയുടെ അതേ ലുക്കായിരിക്കും. ദേ പൊടിയും പറപ്പിച്ചുകൊണ്ടൊരു കൂട്ടർ ഇറങ്ങി വരുന്നുണ്ട്. ഒരു കോവർ കഴുതയുടെ പുറകിൽ അടുത്തതിനെ കെട്ടി ഇങ്ങനെ ലൈൻ ലൈനായിട്ടാണ് ഇവർ ഇറങ്ങി വരുന്നത്. ശരിക്കും ഈ കുതിര സഫാരി അത്ര സുഖമൊന്നുമില്ല കേട്ടോ. ഇരിക്കാൻ ആദ്യമായിട്ടാണെങ്കിൽ ആദ്യത്തെ 5 മിനിറ്റ് ചിലപ്പോൾ നല്ല പേടി തോന്നും. പക്ഷെ ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത്ര കുഴപ്പമില്ല. പിന്നെ ഈ ഔളി ഏരിയയിലേക്ക് വരേണ്ടത് ജസ്റ്റ് ഈ മല കയറാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. മഞ്ഞിലുള്ള എല്ലാ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഉള്ള സ്ഥലമാണ് ഔളി. സ്കീയിങ്ങും സ്നോ ബോർഡിങ്ങും ഒക്കെ പോലെയുള്ള ആക്ടിവിറ്റീസിനാണ് ഔളി ഫേമസ്. പക്ഷേ ഇപ്രാവശ്യം സ്നോ തീരെ കുറവായതുകൊണ്ട് ഈ മഞ്ഞിനെ ആശ്രയിച്ചിട്ടുള്ള ടൂറിസം ആക്ടിവിറ്റീസ് എല്ലാം ഡൗൺ ആണ്. അല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറയേണ്ട ഒരു സ്ഥലമാണ് ഈ ഔളി. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരു പൂരത്തിനുള്ള ആളുണ്ട്. ഈ കണ്ട കുതിരകളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടുള്ള ആൾക്കാരെ കൊണ്ട് വന്നതാ. ഇവിടുന്ന് കുറച്ചും കൂടെ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഐസ് ഉണ്ടായിരുന്നു. സംഭവം ഇവിടെ വെയിലുണ്ടായിരുന്നെങ്കിലും തണുപ്പിനൊരു കുറവില്ല കേട്ടോ. എല്ലാവരും ഐസിൽ കളിക്കുന്ന തിരക്കിലാണ്. ഇതേ ഉപ്പ് പോലെയുള്ള സ്നോ. ഇത് ഗ്ലൗസ് ഊരിയിട്ട് നമുക്ക് കൈയും കൊണ്ട് പിടിച്ചാലും ആ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കുന്ന ഐസ് കട്ട പോലെയുള്ള തണുപ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ചിലപ്പോൾ കൈയൊക്കെ മരച്ചിരിക്കുന്നോണ്ടാണോ എന്നറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കുറച്ചും കൂടെ നല്ല ഈ സ്നോഫോളൊക്കെ അടക്കം കണ്ടിട്ട് വരുന്നതായതുകൊണ്ട് ഈ സ്നോ കണ്ടപ്പോൾ അത്ര എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നിയില്ല. പിന്നെ ഈ ഔളിയിലുള്ള പ്രത്യേകത, ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന ആ മലകളില്ലേ, അങ്ങനെ 2-3 മലകളുടെ അപ്പുറം ചൈനയാണ്. ഹിമാലയ മലനിരകളുടെ ഒരു സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്.
എന്തായാലും ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങാൻ തുടങ്ങി. നമ്മളും തിരിച്ചു പോവാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുമ്പോൾ തന്നെ അരമണിക്കൂറുള്ളൂ കേട്ടോ സമയം. അപ്പത്തേക്കും തിരിച്ചു പോകണമെന്നൊക്കെ അവർ പറയും. കാരണം ഇവർക്ക് താഴെ ചെന്നിട്ട് അടുത്ത ടീമിനെ എടുക്കാനുള്ളതാണ്. ശരിക്ക് ഈ കുതിര സഫാരി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ചെറിയ ഹൈക്കിംഗ് ആണെങ്കിലും കുറച്ചല്ലേ ഉള്ളൂ, നടക്കാന്ന് ഓർത്തിട്ട് പോണി റൈഡ് ഒഴിവാക്കരുത്. പ്രത്യേകിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെ മഞ്ഞിലൂടെ നടക്കുന്ന ഈ കുതിരപ്പുറത്തിരുന്ന് പോകുന്നതിന്റെ ഫോട്ടോ ഒക്കെ എടുത്താൽ നല്ല ഭംഗിയായിരിക്കും. തിരിച്ചിറങ്ങുമ്പോൾ നമ്മുടെ ഗൈഡിനും ആളുടെ കുതിരയ്ക്കും കുറച്ച് സ്പീഡ് കൂടിയോ എന്നൊരു സംശയം. എന്തായാലും 20 മിനിറ്റ് കൊണ്ട് താഴെ എത്തി. ദേ ഈ കാണുന്നതാണ് ഔളിന്ന് ജോഷിമത്ത് വരെ ഉണ്ടായിരുന്ന ലോങ്ങസ്റ്റ് കേബിൾ കാർ. ഇത് ഡാമേജ് ആയതോടെ ഇവിടുത്തെ ടൂറിസം പകുതിയായി കുറഞ്ഞു എന്ന് തന്നെ പറയാം. ദേ ആ കാണുന്ന മലയൊക്കെ ശരിക്കും ഇങ്ങനെ പാറ കാണാതെ കംപ്ലീറ്റ് ഐസിൽ മൂടി കിടക്കേണ്ട സമയമായിരുന്നു ഇത്. എന്തായാലും താഴെ എത്തി കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി നമ്മൾ ഇങ്ങോട്ട് വന്ന ചെയർ കാറിൽ കയറി നേരെ താഴേക്ക് പോവാണ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ എടുത്ത ടിക്കറ്റ് മതി കേട്ടോ തിരിച്ചു പോകാൻ, വേറെ ടിക്കറ്റ് എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഈ ഔലിയിലെ ആക്ടിവിറ്റി കഴിഞ്ഞ് ഇറങ്ങിയോടെ ഈ എപ്പിസോഡ് കഴിഞ്ഞു. നെക്സ്റ്റ് എപ്പിസോഡിൽ ഉത്തരാഖണ്ഡിലെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള നൈനിറ്റാളും അങ്ങോട്ടുള്ള റൂട്ടിലെ കാഴ്ചകളൊക്കെയാണ് കാണാനുള്ളത്. അപ്പോൾ തേർഡ് എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.